നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
അല്ല, അധികം വണ്ണമൊന്നുമില്ല.
വണ്ണം നല്ല കുറഞ്ഞു, ആറ് കിലോ കുറഞ്ഞു.
ആഹ്.
ഇപ്പൊ നാല്പത്തെട്ട് കിലോ ഉള്ളൂ. ബിഗ് ബോസ് പോയി ശരിക്കും എന്താണോ ഇത്, ഞാൻ എന്റെ ഡിപ്രഷൻ കൊണ്ട് ഞാൻ വലിഞ്ഞ കേട്ടോ. ഞാൻ എന്റെ വീട്ടിൽ.
ഈ വീഡിയോയിൽ അനുമോൾ പറയുന്നുണ്ട് ബിഗ് ബോസിലെ ജീവിതം കാരണം ഡിപ്രഷൻ അടിച്ച് ആറ് കിലോയിലധികം വെയിറ്റ് എൻ്റെ കുറഞ്ഞു എന്നുള്ളത്. യെസ്, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു മെന്റൽ ഗെയിം റിയാലിറ്റി ഷോയാണ്. ഓരോ മത്സരാർത്ഥികളുടെയും ഇമോഷൻസിനെ പരമാവധി പുറത്തെടുക്കുക എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ ഉദ്ദേശം. പല മത്സരാർത്ഥികളും കടന്നു പോകുന്ന ഇമോഷൻസ് നമുക്കൊരിക്കലും വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്നതല്ല. ഈ സമയത്ത് അവരുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ വ്യതിയാനങ്ങൾ വന്നേക്കാം, സെറാട്ടോണിൻ അതുപോലെ തന്നെ ഡോപ്പമൈൻ. ഈ സെറാട്ടോണിൻ ആൻഡ് ഡോപ്പമൈനും ആണ് നമ്മളെ കറക്റ്റ് സമയത്ത് ഉറങ്ങാനും അതുപോലെ തന്നെ ഹാപ്പി ആയിരിക്കാനും മൂഡ്സ് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻസ്, നമ്മുടെ അപ്പിറ്റൈറ്റ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ വ്യതിയാനങ്ങൾ ഇമോഷണലി ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിലൂടെ മത്സരാർത്ഥികൾ കടന്നു പോകുന്ന സമയത്ത് ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ വ്യതിയാനം വരികയും അവർക്ക് കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ കഴിയാതിരിക്കുക, ഭക്ഷണത്തിന്റെ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടാകും, അത് കറക്റ്റായിട്ട് ഡൈജഷൻ നടക്കാത്തൊരവസ്ഥയൊക്കെ വരുമ്പോൾ ശരീരത്തിന് വേണ്ട ന്യൂട്രിയൻസ് പ്രോട്ടീൻസ് ഒന്നും കിട്ടാത്ത അവസ്ഥ വരുന്ന സമയത്ത് അവരുടെ മസിൽ ഡെവലപ്മെന്റ്, ഫാറ്റ് ഡെവലപ്മെന്റ് ഒക്കെ കുറഞ്ഞു വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ പോയ നയൻറ്റി പെർസെൻറ്റേജ് മത്സരാർത്ഥികളും നെവിൻ ഒഴിച്ച് എല്ലാവരും വെയിറ്റ് കുറഞ്ഞിട്ടാണ് ആ ഷോയിൽ നിന്നും പുറത്തു വരുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടെ ഭക്ഷണം കിട്ടാഞ്ഞിട്ടല്ല, അവരനുഭവിക്കുന്ന സ്ട്രെസ് കാരണം അവർക്ക് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അനുമോൾ കടന്നു പോയിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഡിപ്രഷനേക്കാൾ കൂടുതൽ മെന്റൽ ട്രോമ, സ്ട്രെസ്, അതുപോലെ തന്നെ ആൻസൈറ്റി, ഇത്തരത്തിലുള്ള ഇഷ്യൂകളൊക്കെ അനുമോൾക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ക്യാമറക്ക് മുന്നിലും പിന്നിലൊക്കെ ആയിട്ട് അവർ കരയുന്നത് നമ്മൾ കാണാറുള്ളത്. അതൊരിക്കലും ഒരു ഇമോഷണൽ ഡ്രാമയല്ല, അത് അവർക്ക് വരുന്ന വികാരങ്ങൾ അവർ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ ഫോളോ ചെയ്യൂ.